West Nile fever നമ്മുടെ നാട്ടിലിപ്പോൾ കുറച്ച് സ്ഥലങ്ങളിലൊക്കെ കണ്ടുവരുന്ന ഒരു അസുഖമാണ് വെസ്റ്റ് നൈൽ ഫീവർ എന്ന് പറയുന്നത്. ആ ഒരു സാഹചര്യത്തിൽ എന്താണ് വെസ്റ്റ് നൈൽ ഫീവർ എന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. വെസ്റ്റ് നൈൽ ഫീവർ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ ഉഗാണ്ടയിലാണ് ആദ്യമായിട്ട് കണ്ടെത്തുന്നത്. രണ്ടായിരത്തി പതിനൊന്നിലാണ് നമ്മുടെ കേരളത്തിൽ ആലപ്പുഴയിൽ ആദ്യമായിട്ട് ഈ രോഗം കണ്ടെത്തുന്നത്. ഇതൊരു viral ഫീവറാണ്. വൈറസ് എങ്ങനെയാണ് ഇത് കടന്നു വരുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദേശാടന പക്ഷികളിലാണ് പൊതുവെ ഇത്തരം വെസ്റ്റ് നൈൽ വൈറസുകളെ കണ്ടുവരുന്നത്. ചില സമയങ്ങളിൽ ദേശാടന പക്ഷികളുടെ കൂട്ടത്തോടെയുള്ള മരണത്തിനൊക്കെ ഈ വൈറസ് കാരണമാകാറുണ്ട്. ഈ ദേശാടന പക്ഷികളെ കടിക്കുന്ന ക്യുലക്സ് കൊതുകുകൾ വഴി ഈ വൈറസുകൾ പടരുകയാണ് പിന്നീട് ചെയ്യുന്നത്. മനുഷ്യരെ ഈ ക്യുലക്സ് കൊതുകുകൾ കടിക്കുമ്പോൾ മനുഷ്യ ശരീരത്തിലേക്ക് ഈ വൈറസ് എത്തുകയും മനുഷ്യന് വെസ്റ്റ് നൈൽ ഫീവർ ബാധിക്കുകയും ചെയ്യുന്നു. പൊതുവെ രണ്ട് മുതൽ പതിനാല് ദിവസങ്ങൾക്കുള്ളിലാണ് മനുഷ്യ ശരീരത്തിൽ ഈ വൈറസ് ബാധിച്ചു കഴിഞ്ഞാൽ ലക്ഷണങ്ങൾ പ്രകടിപ്പിച്ചു തുടങ്ങുന്നത്. പൊതുവെ കാണപ്പെടുന്ന ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് പനി, തലവേദന, ഛർദിൽ, അതുപോലെ സന്ധിവേദന, പേശിവേദന തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് പൊതുവെ കാണപ്പെടുന്നത്. ജപ്പാൻ ജ്വരത്തിനോട് വളരെയധികം സാമ്യമുള്ള ഒരു അസുഖമാണ് വെസ്റ്റ് നൈൽ ഫീവർ എന്ന് പറയുന്നത്. പക്ഷേ അതിനോളം തീവ്രത ഇതിനില്ല. വളരെ അപൂർവം ചില ആളുകളിൽ മാത്രം, ഏകദേശം ഒരു ശതമാനം ആളുകളിൽ മാത്രം ചിലപ്പോൾ ഇത് തലച്ചോറിനെ ബാധിച്ചേക്കാം. പിന്നീട് അത് എൻസെഫലൈറ്റിസിനോ അല്ലെങ്കിൽ മെനിഞ്ചൈറ്റിസിനോ ഒക്കെ കാരണമായി പിന്നീട് മരണത്തിലേക്ക് നയിക്കാം. എന്നാലും വളരെ ചെറിയൊരു ശതമാനം ആളുകൾക്ക് മാത്രമേ അങ്ങനെ സംഭവിക്കുകയുള്ളൂ. പൊതുവെ മനുഷ്യരിൽ നിന്നും മനുഷ്യരിലേക്ക് ഈ അസുഖം പകരില്ല. പകരില്ല എന്ന് പറയാൻ കാരണം, കൊതുക് കടിക്കുന്ന ഒരു മനുഷ്യ ശരീരത്തിൽ ഇപ്പോൾ വൈറസ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ മനുഷ്യ ശരീരത്തിൽ ഈ അസുഖം വെസ്റ്റ് നൈൽ ഫീവർ ഉണ്ടെങ്കിൽ ആ മനുഷ്യനെ കടിക്കുന്ന ഒരു കൊതുക് പിന്നീട് മറ്റൊരാളെ കടിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് ഈ അസുഖം വരില്ല. കാരണം മനുഷ്യ ശരീരത്തിൽ ഈ വൈറസ് ഉണ്ടെങ്കിലും അതിന്റെ അളവ് വളരെ കുറവായിരിക്കും എന്നാണ് പറയുന്നത്. അതുവഴി കൊതുകിലേക്ക് വൈറസ് മനുഷ്യ ശരീരത്തിൽ നിന്നും എത്തുകയില്ല. അതുകൊണ്ട് മറ്റൊരാളെ കടിച്ചു കഴിഞ്ഞാലും അയാൾക്ക് അസുഖം വരില്ല എന്നാണ് വിദഗ്ധർ ഈ മേഖലയിലുള്ളവർ അഭിപ്രായപ്പെടുന്നത്. എന്തു തന്നെയായാലും ലോകത്ത് ഇന്ന് വരെയായിട്ട് വെസ്റ്റ് നൈൽ ഫീവറിന് വേണ്ടിയിട്ട് ഒരു വാക്സിനോ മരുന്നോ കണ്ടെത്തിയിട്ടില്ല. ആ ഒരു സാഹചര്യത്തിൽ തന്നെ നമ്മൾ ഇതിനെ പ്രതിരോധിക്കേണ്ടത് ചികിത്സയിലൂടെയും കൃത്യമായിട്ടുള്ള മുന്നൊരുക്കങ്ങൾ നടത്തിയുമാണ്. പ്രത്യേകിച്ചും കൊതുക് കടി നമ്മൾ ഒഴിവാക്കുക. ഈ ഒരു അവസരത്തിൽ കൊതുകടി ഒഴിവാക്കുന്നതിനൊപ്പം തന്നെ കൊതുകിന്റെ നശീകരണ പ്രവർത്തനങ്ങളും ചെയ്യുക. ക്യുലക്സ് കൊതുകുകൾ പൊതുവെ കണ്ടുവരുന്നത് മലിനജലത്തിലാണ്. അപ്പോൾ മലിനജലം കെട്ടിക്കിടക്കുന്ന സ്ഥലങ്ങൾ പരമാവധി ഒഴിവാക്കി ഈ അസുഖം നമ്മുടെ ശരീരത്തിലേക്ക് കടക്കാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുകയാണ് വേണ്ടത്. അപ്പോൾ എല്ലാവരും ജാഗ്രതയോടെ ഇരിക്കുക. ആരും ഭയപ്പെടേണ്ട ആവശ്യമില്ല എന്ന് സർക്കാർ തന്നെ പറഞ്ഞിട്ടുണ്ട്, ആരോഗ്യ വകുപ്പ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.